ദാസ്, നമുക്ക് സമയത്തിന്റെ പരിമിതിയുണ്ട്, എങ്കിലും വളരെ പ്രസക്തമായ വിഷയമാണ്. ഇന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും സ്തംഭിച്ചു. എനിക്കറിയേണ്ടത് ഡോക്ടർ സമ്പത്ത്, അംബേദ്കർ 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 എന്ന് പറയുന്നത് ഇപ്പോഴൊരു ഫാഷനായിരിക്കുന്നു. എന്താണ് Amit Shah പറഞ്ഞത്? ഇങ്ങനെ അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം ദൈവം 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 എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സ്വർഗം കിട്ടുമായിരുന്നു എന്നുള്ളത് Amit Shah എന്ന ആഭ്യന്തരമന്ത്രിയുടെ ഒരു നിരീക്ഷണമാണ്. അതിൽ പാർലമെന്റിൽ ഇരുസഭകളും സ്തംഭിപ്പിക്കേണ്ടതും ഇതേപോലെ രാജി ആവശ്യപ്പെടേണ്ടതുമായ എന്ത് അവഹേളനമാണ് അടങ്ങിയിരിക്കുന്നത് ശ്രീ സമ്പത്ത്?
ഡോക്ടർ അരുൺകുമാർ, ആ അവഹേളനം എന്നുള്ളത് ഈ പുസ്തകത്തെ സംബന്ധിച്ചുള്ള അവഹേളനമാണ്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഒരു പകർപ്പാണ്. ഇത് പാർലമെൻ്റ് അംഗങ്ങൾക്ക് സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ സമ്മാനിച്ചതിൽ ഞാൻ MP ആയിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു എഡിഷനിലേതാണ്. ഇന്ന് ഭരണഘടനയെക്കുറിച്ചെല്ലാം ചർച്ച നടക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ ചർച്ച, പൊതുയോഗങ്ങളിൽ ചർച്ച, പാർലമെൻറ്റിലും നിയമസഭയിലും എന്തിന് പഞ്ചായത്ത് കമ്മിറ്റികളിലും നമ്മളെ കുടുംബശ്രീ യൂണിറ്റുകളിലുമെല്ലാം ഈ ഭരണഘടന ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചറിയുന്നു. നല്ല കാര്യം. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ അംബേദ്കർ ആയിരുന്നു എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം, അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അത് അധസ്ഥിതരായിട്ടുള്ള വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ച് എന്ത് ഇന്ത്യൻ നാഷണൽ congress ഇനകത്ത് തന്നെ അത്തരത്തിൽ അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ. അതേസമയം മനസ്സിലാക്കണം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ, യൂണിയൻ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കോടുകൂടി നീതിന്യായ കാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ലോ മിനിസ്റ്ററായിരുന്ന അദ്ദേഹം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അദ്ദേഹം അറിയേണ്ട ഒരു കാര്യം, പോയ അമ്പ്, ഏത് അമ്പുണ്ടല്ലോ അത് വിട്ട ശ്വാസം, പോയ ശ്വാസം, വായു, വാവിട്ടു പോയ വാക്ക് നാക്കിൽ നിന്നേ, ഇതൊന്നും തിരിച്ചെടുക്കാൻ കഴിയുന്നതല്ല.
അല്ല, ഇതിവിടെ എവിടെയാണ് ഒരു അവഹേളനമുള്ളത് സ്പെസിഫിക്കായി ശ്രീ സമ്പത്ത്?
ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ആദ്യം അദ്ദേഹം അറിയണം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അപ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. ഡോക്ടർ അംബേദ്കർ അദ്ദേഹം പിന്നീട് ഹിന്ദുമതം ഉപേക്ഷിച്ച് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമതം ഒരു നാസ്തിക മതമാണ്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഒരിടത്തും ഈശ്വരൻ എന്ന് പറയുന്നില്ല, മോക്ഷമാർഗമാണ്. അത് വാസ്തവത്തിൽ ഇത്തരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായിട്ടുള്ള എല്ലാ ഉച്ചനീചത്വങ്ങൾക്കും എതിരായിട്ടുള്ളതാണ്. നിങ്ങൾ അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ ഒന്നല്ല, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞു 7 തവണ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമായിരുന്നു എന്നാണ്. ഡോക്ടർ അംബേദ്കറും അംബേദ്കറൈറ്റ്സും ഒന്നും തന്നെ ഈ സ്വർഗ നരക അത്തരത്തിലുള്ള വ്യത്യാസങ്ങളിലും വിശ്വസിച്ചിരുന്നവരല്ല.
അല്ല, അത് അംബേദ്കറിന്റെ വിശ്വാസം, ഇത് അമിത്ഷായുടെ വിശ്വാസം, അങ്ങനെ വിട്ടാൽ പോരെ?
ഇവിടെ അംബേദ്കർ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, കുറ്റമാണ്. ഭരണഘടന എന്ന് പറഞ്ഞാൽ ദേശവിരുദ്ധമാണല്ലേ?
Amit ഷായുടെ വിശ്വാസം പറയാനുള്ള വേദിയല്ല ഇന്ത്യയുടെ പാർലമെൻറ്റ്. അത് വീട്ടിൽ പോയി പറയണം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അഭിപ്രായം BJP ഓഫീസിൽ പോയി പറയണം. ഇത് ഇന്ത്യയുടെ ഫെഡറൽ ലെജിസ്ലേച്ചറാണ്. ഇവിടെ രാജ്യസഭയിൽ ദീപക് ധൻകർ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം അതിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ എന്തും നടക്കുമെന്നുള്ളതാണ്. അദ്ദേഹം അടക്കം വാസ്തവത്തിൽ ഒരു അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ടുന്ന ഗതികേടിലേക്ക് എത്തുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വൈസ് പ്രസിഡന്റ് രാജ്യസഭയുടെ അധ്യക്ഷനായിരിക്കുന്നയാൾ അത്തരത്തിൽ അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ടി വരുന്നതായിട്ടുള്ളൊരു ഗതികേടിലേക്ക് BJP എത്തി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയും ഇന്ത്യൻ ഭരണഘടനയുടെ വിധാതാക്കളെയും എങ്ങനെയാണ് അവർ കാണുന്നതെന്നുള്ളത്.
ശരി, ഞാൻ അതിലേക്ക് വരാം.
The most disrespectful words from the home minister, അല്ലേ?
ഒരു നിമിഷം, ഒരു നിമിഷം. താങ്കൾ പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ എടുക്കുന്നു. എനിക്ക് അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിനോട് ഒരു പ്രതികരണം കൂടി ചോദിച്ചു വരാം. അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്, സമ്പത്ത് പറഞ്ഞു വെക്കുന്നത് ഭരണഘടനയെ അവഹേളിക്കാനാണ് Amit Shah.
ഇത് against the founding fathers of the constitution ആണ്.
Debate with Dr. Arun Kumar.